പിന്നെ യ്യു പറഞ്ഞപ്പേടാ ആ അതൊക്കെ പോട്ടോ ഞാൻ കളിക്കാം ഇങ്ങോട്ട് വരൂ വിത്തവിടുന്ന രാഘവേട്ട് ഇതൊക്കെ കൃഷി വകുപ്പിന് വേണ്ടിയിട്ടാണ് നല്ലത് ആ രാഘവട്ട കൃഷി വകുപ്പില് മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട് ഏ ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂപ്പിനോടും ചോദിച്ചു നോക്കാം ഇത്തിരി കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര ആത്മാർത്ഥയാണില്ലേ വള വല്ലത് കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ പൗഡർമിൽസ് ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇല ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമ ജാറും ചേർത്ത് വിതറിയാ കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങൾ ഉണ്ടായിരുന്നു എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചാർക്ക് ഞാൻ അടിക്കാം തന്നിട്ടില്ല വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കോ സമയം പോലെ ഞങ്ങൾ വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദ്ദേവാനൊന്നും പ്രശ്നമല്ല അവലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടെന്ന് ഞാൻ പറയും ക്ഷാരമാണോ അമ്ലം ഉണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റണ ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റുപറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകയറി തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാ ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ പേടിയാ മണ്ണുദേ ഭാനു എന്നാണ് അവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേൾക്കും ഉള്ളി സന്തോഷാ മണ്ണുദേ ഭാനു കൊള്ളല്ലേ അപ്പൊ ശരി പറഞ്ഞ പോലെ എത്ര ും വണ്ടി പത്തേ മുക്കാലിനാ ആകത്തൊന്നും നേരം മണ്ണും വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും ഞങ്ങളെ ആരെയും മറക്കാതിരുന്നേച്ചാ അതുകൊള്ള ചെലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ അനോടൊക്കെ ഉം എത്തിക്കാണും എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ റെയിൽവേ സ്റ്റേഷനിൽ का वा, െ പിന്നെ വരണ്ടേ പോട്ടെ അമ്മട്ടി ഞങ്ങക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നേരെ അങ്ങ് പോറിയാട്ടെന്താ ജീവൻ പോയി സ്റ്റേഷനിലേക്ക് വിട്ടു കാണുന്നു മരണ സ്പീഡിലാണ് ഓട്ടോ വിട്ടത് ആ എന്നാ കാസർഗോഡ് പാറശാല സ്ഥലം മാറ്റി എന്റെ ഈശ്വര പെട്ടെന്ന് പിന്നെ ഒരു മാറ്റോ അനുഭവിച്ചല്ലേ അയ്യോ പറ്റുന്നേട്ടാ നമ്മുടെ സാധനങ്ങളൊക്കെ പിന്നെ അയച്ചാ പോലായിരുന്നു പിള്ളേരുടെ ടി സി വാങ്ങണ്ടേ അതെ അവിടെ നിന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ സീറ്റ് ഒപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യോ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എണ്ണീട്ട് ഫുട്ബോൾ കളിക്കുക ഈ മുടി രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇടുക്കി വീഴട്ടെ ക്ക് ഭാഗ്യം ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ വന്നോണ്ടിരിക്കാ തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമുക് എന്താ കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിനെ ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗുങ്ങിന്റെ യാത്ര ഇത് കൊടിമല ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസിൽ കൊണ്ടേക്കും ഈ പവിത്രമായ കൗുങ് നാല് മറമ്പ് വെട്ടാൻ സാധിച്ച് ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടാ ഇത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്നത് വെറു ഒരു കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരിയ ഒരൊറ്റ ജനത മുദ്രാവാക്യം അതാണ് നമ്മുടെ മുദ്രാവാക്യം എന്ത് വിശേഷം പ്രകാശ് പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ എന്ന് പറഞ്ഞ ഒരേ കരച്ചില് വന്നേക്കണം അതിൽ ആർക്കും ഇപ്പൊ സന്തോഷമായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാവൻ ഉമ്മ ചേച്ചിന്റെ മോനെ നിന്നെ ചേച്ചി കൊതി തീരെ ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറുത്തു പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു നീ നോക്കിയേ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ഭക്ഷണം ഒന്നും തരുന്നില്ലേ ഏ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ ഒരു സാമ്പാറും തരും സാമ്പാറും തരും ചാവണ വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് ഇറച്ചി മീനും ഒക്കെ വെച്ച് ചോർന്നു അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ കാസർഗോഡ് എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയണതിന് മുമ്പേക്ക് തട്ടി ഓഹോ ഒന്നും അറിയാത്ത പോലെ എന്തിനടാ നീ നിന്റെ പെങ്ങളെ അളിയനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചതിച്ചോ മിസ്റ്റർ ചിയുടെ മുന്നോട്ട് കണ്ടില്ലേ അത് വെപ്പാ ആനന്ദ തെളിപ്പിച്ചറിയോ അതൊക്കെ മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു ഒരുപാട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഇതാണ് പ്രശ്നം കൊച്ചു മാമൻ ഉമ്മ മെലിഞ്ഞു പോയി കറത്ത് പോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ പ്രേടനം തന്നെയാ കാര്യം കാണാൻ നിന്നെ പോലത്തെ കഴുത പിടിക്കേണ്ടി വന്നല്ല എന്നേക്കാ നല്ലൊരു കഴുതി അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കെ

അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും ആയിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ ബോംബും തൂക്കൊക്കെ ഏത് പോലീസുകാരുടെ കയ്യിലും കാണും ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങളെ മണ്ഡലം പ്രസിഡന്റ് രക്ഷിക്കണം ആ എല്ലാരും അപ്പം എന്താ ചെയ്തിട്ടുള്ള കുഴപ്പമില്ല ആ ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങട്ടെ എന്തു എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണുന്ന് പറഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ച അപ്പോഴും വന്ന് പറഞ്ഞു ഏ ഇപ്പൊ എനിക്ക് ട്രാൻസ്ഫർ ഓട്ടോ ട്രാൻസ്ഫറാണ് അതെ കേരളത്തിന്റെ വെരുമാറിലൂടെ നീ ഒരു ഗതി കിട്ടാത്തേതം പോലെ ഒഴിലുന്നതി എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പിടെ അലിയാനായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ വിടുന്നില്ല ഞാൻ ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ചാമ്പ് ചാമ്പി ഗെറ്റ് ഔട്ട് അടിച്ചത് ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് ഈ ഏരിയ മുഴുവൻ ലാറ്റ്ലൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറു ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റിയ മണ്ണാണ് ഇത് മൂപ്പിലെ റിട്ടേർ ചെയ്തിട്ട് തമിഴ്നാട് വന്നുള്ള പിന്നെ മൂന്ന് മാസം മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ വീട്ടിലാളില്ലേ നാട്ടിൽ പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നും ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി ഇവരെ ശപിക്കും മനസ്സിലായോ അച്ച ഈ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് രാഘവട്ട് അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടി പ്രീഡഗിരിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല അതെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ ഇത് ചൊങ്കത്തേനി എന്ന് പറയുന്ന ഒരു തന്നെ മാമ്പഴാണ് തമിഴ്നാട്ടിലെ ബണ്ടുരുട്ടിയിൽ ഇത് ധാരാളം ഉണ്ട് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ചെയ്തു ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാ കൂടി പറ്റുമോ പറ്റണം പറ്റിക്കണം നല്ല മധുരം ആ അവര് വരും മണ്ണ് പരിശോധന തുടരാ കണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ലത്തും കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും നൈട്രജൻ കുറവാ യൂറിയം വേണ്ടി വരും വേണ്ട സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ് ഏതായാലും പുതിയ തെങ്ങും തൈ നട്ടേ പറ്റൂ ബാലരാപുരത്തും കുറ്റിയാടിയിലും ഞാൻ നോക്കാം തേങ്ങ അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാ മതി ഒരാൾ കാലു തെറ്റി വീണ അതിൽ എന്തത്ര ചിരിക്കാനുള്ളത് ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യു തരാം മണ്ണെറിഞ്ഞാൽ പൊന്നുമിളയിൽ മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ലേ പൂവ് അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് പരസേ

நீதிகள் ீதிகள் உழச்சுவார்த்தளை உயிரின் கொடிகளும் ஏந்தி வரும் உயிரின் கொடிகளும் உணரச்சங்கனை உணரட்டை வசந்தம் புலரட்டை உணர்சங்கனை உணரட்டை நிரையத் தங்கனி நிரையத்தே, ஹரித வீப்பிடவம் பணரட்டி! நிரையத் தங்கனி நிரையத்தே, പോലീസ് സ്റ്റേഷൻ ഏ അടിയെടുക്കുന്നു എവിടെ ഓ മരിച്ചെന്നു ശരി അപ്പാ സാർ ജീപ്പ് എടുക്കാം ജംഗ്ഷനെ അടിയെടുക്കുന്നു ആരോ മരിച്ചു ആരു തമ്മിലാണ് സംഘടന ഉണ്ടായത് സാർ ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ അല്ലാൻ ചോദിച്ചത് സംഭവം നടന്നത് ഇവിടെ അല്ലേ താൻ ദൃക്സാക്ഷ്യല്ലേ ആർ ഡിപിയുടെ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടലു മുമ്പിൽ ഒട്ടിക്കണമെന്ന് പറഞ്ഞു ഉത്തമൻ എന്ന് പറയുന്ന ഒരു ചോട്ടാനാവും പിന്നൊന്നിട്ട് വരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറക്കുന്ന തെറിവിളിയായിരുന്നു സാറേ പിന്നെ എന്റെ വക്ഷം ചേരാനെന്ന വീട്ടിൽ കുറെ ഐ എൻ എസ് പിരും അടുത്തുകൂടി വഴക്ക് പിന്നെ അവരൊന്നിലായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചയാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ എന്റെ അനന്ത താനും മണ്ഡന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ സാറിന്റെ കൂടെ കൂടെ പിന്നെ ആയത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണ അവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി ഐ എൻ എസ് പീ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പി ചുവന്ന കൊടി പുതപ്പിച്ചു ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പി നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളിത്വികാചാരനായു ഓക്കെ സർ സംസാരിച്ചാൽ നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ചുവടി കൊണ്ടുവരൂ കൊടി വേണമെങ്കിൽ ഒരു കൊടി കൈ കൊണ്ട് നടന്നെന്താ പെട്ടെന്ന് ഒരു രക്തസാക്ഷിയൊക്കെ അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ നീങ്ങാൻ പിന്നെ സംഘടന അവരുടെ ആളാണോ നടന്നുകൊണ്ടിരിക്കുക ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ വളരെ ദോഷം ചെയ്യും എന്ത് തന്നെ ആയാലും ആശ്രയിപ്പിക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല മരിച്ച മനുഷ്യൻ സി കാരനാണെന്ന് നമ്മൾ പറയുന്നു കെ കാറിൽ ഒരു കറുപ്പ് കൂടി വാറത്തെ അതിൽ കൊടിവുണ്ട് തുണി ആയാലും മതിയോ കറുത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ടെടുക്കുക കെ ആർ പി ആലോചിക്കാൻ ഇവിടെ അയ്യോ

പ്രിയ കൂട്ടുകാരൻ ഗോപാലൻകുട്ടിയായ സോറി എന്റെ പ്രിയ കൂട്ടുകാരൻ ചാത്തുക്കുട്ടിയായ അങ്ങക്കീ ഗതി വന്നല്ലോ വീരനായക വന്നല്ലോസിയുടെ ഞങ്ങൾക്ക് പോയോ ഇല്ല സാർ ഇരുപത് കാലമായി ഞാൻ ചാത്തുക്കുട്ടി അയ്യൻ എസ് പിന്നി പ്രവർത്തിക്കുന്നു ഞങ്ങളൊരു പാത്രത്തിൽ ഉണ്ടു ഒരു കിടന്നു ഒരു കൊലിക്കുന്നു ഇല്ലേ പറഞ്ഞ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട അഭ്യന്തര ഓപ്പും ഞങ്ങക്ക് തന്നെയാണ് അതെ ഉടനെ ഞങ്ങൾക്ക് ഒരു വിലാപയാത്ര നടത്തണം ഞങ്ങളെ ഡെഡ് ബോഡി തൊട്ടു പോലും ഓടാ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് ഇത് നിങ്ങളുടെ അല്ല മരിച്ച ആളുടെ ബോഡിയാണ് ഇൻസ്ട്രക്ടർ ഇതിലും വേദന ഞങ്ങളെ കൊല്ലതല്ലേ ഒരു ഐ എൻ എസ് സി ക്ക് ആ ചോപ്പ് കൊടുത്ത് നോക്കിയിരിക്കണം എടുത്തൊട്ട ശ്രമങ്ങൾ ഇനിയും വീഴത്തെ അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ടുകഴിഞ്ഞു ഇൻസ്പെക്ടർ വിതാപയാത്ര ഞങ്ങൾ ഭരണകക്ഷിച്ച് അത് മറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി പോലീസ് അക്രമം അവസാനിപ്പിക്കുക போலீஸ் அக்கிரம போலீஸ் அக்கிரம டக் கோடி டெக்வா அதிபி டக்ஸ ആർ കാർ മൃഗീയമായി മർദ്ദിച്ചു വന്ന ഐ എൻ എസ് പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുറ്റി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്